ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ സോഫ്റ്റ്‌വെയർ അപ്ഡേറ്റിൽ ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് രണ്ട് ഫീച്ചറുകൾ മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നാണ് എനിക്ക് ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഞാൻ അപ്ഡേറ്റ് ചെയ്തു, അതിൽ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വായിച്ചു നോക്കി. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പുതിയ അപ്ഡേറ്റാണ് അത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു ആൻഡ്രോയിഡിൻ്റെ പുതിയ സോഫ്റ്റ്‌വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യുക. എല്ലാ മൊബൈലിലും ഈ അപ്ഡേറ്റ് വന്ന എല്ലാ മൊബൈലിലും ഞാൻ ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഏതാണ് അപ്ഡേറ്റ്, എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാൻ ആദ്യം മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് സോഫ്റ്റ്‌വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവിടെ മൊബൈലിൽ നിങ്ങൾക്കിവിടെ താഴെ തന്നെ സോഫ്റ്റ്‌വെയർ അപ്ഡേറ്റിൻ്റെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് അപ്ഡേറ്റ് ഞാൻ ചെയ്തത് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, സെപ്റ്റംബർ പതിനെട്ടിനാണ്. ഓക്കെ, ആറ് മുപ്പത്തി മൂന്ന് എ എമ്മിനാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഓക്കെ, ഒരുപാട് ഫീച്ചറുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ആൻഡ്രോയിഡ് വേർഷൻ ഏതാണ് എന്നും സോഫ്റ്റ്‌വെയർ ഏതാണെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഓക്കെ, ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഞാൻ ഈ കാണിക്കുന്ന ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഞാൻ ആദ്യം ഗാലറിയിൽ ഇതിൻ്റെ അപ്ഡേറ്റ് എന്താണ് വന്നതെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഈ ഒരു ഫോട്ടോ ഈ ഒരു ഫോട്ടോയുടെ ഇവിടെ നടുവിലായിട്ടൊരു എ ഐയുടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് ഞാനവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു. ഇവിടെ ഈ ഇടത് വശത്ത് ഒരു പെന്നിൻ്റെ ഐക്കൺ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് നമുക്ക് അങ്ങനെ വരക്കാൻ അറിയണമെന്നൊന്നുമില്ല, നമുക്ക് അറിയുന്ന രൂപത്തിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ വരച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു പക്ഷിയുടെ ചിത്രം ഒന്ന് വരക്കാൻ ശ്രമിക്കുകയാണ്. ചെറുതായിട്ട് ഒന്ന് ആ ഒരു രൂപം കിട്ടിയാൽ മതി. ജസ്റ്റ് ആ രൂപം ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇത്രയും ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഞാനിവിടെ ജനറേറ്റ് കൊടുക്കുകയാണ്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നോക്കാം ഇതിൽ എങ്ങനെയാണ് ഇവർ നമുക്ക് നൽകുന്നതെന്ന്. വളരെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മനോഹരമായ ഒരു പക്ഷി എൻ്റെ കയ്യിൽ ഇരിക്കുന്ന രൂപത്തിൽ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പക്ഷിയുടെ പല രൂപങ്ങളിലായിട്ടുള്ള നമുക്ക് ആ ഒരു ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും.
നല്ല ഒറിജിനാലിറ്റിയോടുകൂടി തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും ഞാൻ സ്വൈപ്പ് ചെയ്യുമ്പോൾ മറ്റൊരു മനോഹരമായ പക്ഷി ഇവിടെ കാണുന്നുണ്ട്. ഇനി ഒന്നുകൂടി സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു പക്ഷി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് സേവ് ചെയ്യാം കേട്ടോ. ഇവിടെ താഴെ സേവ് കോപ്പി എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പക്ഷിയാണ്. ഞാനിവിടെ താഴെ സേവ് കോപ്പി എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ഇത് ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നല്ലൊരു പക്ഷി നമുക്ക് നൽകിയിട്ടുണ്ട്. ഞാനിവിടെ സേവ് കോപ്പി എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഉടനെ ആ ഒരു ഫോട്ടോ നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഗാലറിയിൽ. ഇനിയിപ്പോൾ ഞാൻ ബാക്ക് വന്നിട്ട് മറ്റൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ് ഗാലറിയിൽ നിന്നും. അങ്ങനെ സെലക്ട് ചെയ്തു. ഇവിടെ എ ഐയുടെ ആ ഒരു ഐക്കണിൽ ഞാനിവിടെ താഴെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു. പിന്നെ ആ ഒരു പെന്നിൻ്റെ ഐക്കൺ, ഇടതുവശത്തുള്ള പെന്നിൻ്റെ ഐക്കണും ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇനി മറ്റൊരു രൂപത്തിൽ നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൃഗത്തിൻ്റെ ചെറിയൊരു ഫോട്ടോ ഇവിടെ വരച്ചു കൊടുക്കുകയാണ്, അറിയുന്ന രൂപത്തിൽ. ഓക്കെ, അത്ര വലിയ വരക്കാൻ അറിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ ഇത്രയേ വരച്ചു കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഞാനിവിടെ ജനറേറ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. നമുക്കൊന്ന് നോക്കാം. വളരെ സെക്കൻഡുകൾ കൊണ്ട് നമുക്കിത് ആ വരച്ചത് കൃത്യമായ ഒരു രൂപമാണെങ്കിൽ നമുക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് നൽകും. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എന്താണ് ഇവർ നൽകുന്നതെന്ന്. ഇതാ നിങ്ങൾ കാണാൻ സാധിക്കും, ഒരു പൂച്ചയാണ് ഇപ്പോൾ എനിക്ക് നൽകിയിട്ടുള്ളത്. ചെറിയൊരു പൂച്ചയുടെ ചിത്രം ഞാൻ വരച്ചു കൊടുത്തതേ ഉള്ളൂ. അത് പല മോഡലിലുള്ള പൂച്ചകൾ നമുക്ക് നൽകും. ഒരു നാലോ അഞ്ചോ പൂച്ചകളെ നമുക്ക് നൽകും. ഓക്കെ, വളരെ മനോഹരമായിട്ട് ഒറിജിനാലിറ്റിയോട് കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വരക്കാൻ അറിയുന്ന എന്തും വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ ഫോട്ടോ നമുക്ക് എ ഐ ഇവിടെ നിർമ്മിച്ചു തരും. നമ്മൾ വരച്ചു കൊടുത്തത് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും പറ്റും. ഇപ്പോൾ ഇതാ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും, ഇങ്ങനെയാണ് ഞാൻ വരച്ചു കൊടുത്തത്. ഓക്കെ, ഇപ്പോൾ എനിക്കൊരു ഫോട്ടോ ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ സേവ് കോപ്പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇത് ഗാലറിയിൽ സേവ് ആയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി അടുത്ത അപ്ഡേറ്റ് നമുക്കൊന്ന് നോക്കാം. ഇവിടെ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ത്രീ ഡോട്ട്സ് മുകളിൽ വലതുവശത്ത് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആൻസറിങ് ആൻഡ് എൻഡിങ് കോൾസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ രണ്ട് പുതിയ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഗസ്റ്റർ ടു ആൻസർ കോൾസ് എന്ന ഭാഗത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്വൈപ്പും ടാപ്പും നമുക്ക് നൽകിയിട്ടുണ്ട്. ആദ്യം സ്വൈപ്പ് മാത്രമായിരുന്നു, സ്വൈപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാറ്. ഇപ്പോൾ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, ഇനി അതിന് തൊട്ട് താഴെ മറ്റൊരു ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുള്ളത് ആൻസർ യൂസിങ് സ്പീക്കർ എന്നൊരു ഓപ്ഷനാണ്. അതായത് ഇത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സാധാരണ ബ്ലൂടൂത്ത് വഴിയോ അല്ലെങ്കിൽ മറ്റൊരു ഡിവൈസിലോ കണക്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൗഡ് സ്പീക്കറിലാകുന്ന ആ ഒരു ഓപ്ഷനാണ് നൽകിയിട്ടുള്ളത്. ജസ്റ്റ് നമുക്കൊന്ന് ഇത് ഓൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു മൊബൈലിൽ നിന്നും എൻ്റെ മൊബൈലിലേക്കൊന്ന് കോൾ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ കോൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇവിടെ കോൾ വരുമ്പോൾ നമുക്ക് എന്താണ് ഇവിടെ സംഭവിക്കുകയെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ കോൾ വന്നിട്ടുണ്ട്.
ഇവിടെ ഞാൻ ടാപ്പ് ചെയ്തിട്ട് കോൾ അറ്റൻഡ് ചെയ്യാണ്. ടാപ്പ് ചെയ്ത ഉടനെ തന്നെ കോൾ അറ്റൻഡായി ഉടനെ തന്നെ അത് ലൗഡ് സ്പീക്കറിലാകുകയും ചെയ്തു. ഈ രണ്ട് ഓപ്ഷനുകൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാതെ അല്ലെങ്കിൽ മറ്റൊരു ഡിവൈസസിലും കണക്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലൗഡ് സ്പീക്കറിലാകുകയും ചെയ്യും. ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, സ്വൈപ്പ് ചെയ്യാതെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് ഈ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇതേ നെയിമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.